أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
لا جرم أن ما تدعونني إليه ليس له دعوة في الدنيا ولا في الآخرة، وأن مردنا إلى الله، وأن المسرفين هم أصحاب النار.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരിൽ, സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് സംവാദ വ്യവസ്ഥ ചർച്ച ചെയ്യുന്ന ഒരു സദസ്സിലാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സുന്നി പണ്ഡിത വിഭാഗത്തിൽ നിന്നും ബഹുമാന്യരായ ഉസ്താദുമാരും അതേപോലെ മുജാഹിദ് വിഭാഗത്തിൽ നിന്നും അവരുടെ ആദരണീയരായ നേതാക്കന്മാരുമാണ് ഇവിടെ സംബന്ധിച്ചിട്ടുള്ളത്. അവർക്ക് സ്വാഗതം ആശംസിക്കുക, എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇവിടെ ജനുവരി മാസം 15-ാം തീയതി ചൊവ്വാഴ്ച നടന്ന സുന്നി ആദർശ സമ്മേളനം തൗഹീദ് അചഞ്ചലമാണ് എന്ന പ്രമേയത്തിൽ കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ പരിപാടിയുടെ ഭാഗമെന്നോണം സമസ്ത കേരള സുന്നി യുവജന സംഘം കുന്നുകര പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ആ പൊതുപരിപാടിയിൽ നൌഷാദ് അഹ്സനി മുഖ്യപ്രഭാഷകനായി വിഷയാവതരണം നടത്തിക്കൊണ്ട് പ്രഭാഷണം നടത്തുകയും സംശയ നിവാരണത്തിന് തുറന്ന അവസരമുണ്ടായിരുന്ന ആ പരിപാടിയിൽ മുജാഹിദ് പക്ഷത്തു നിന്ന് ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ സംശയ നിവാരണവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യത്തിൽ ആലുവ കുന്നത്തേരി മുഖാമുഖത്തിൽ ഉച്ചയ്ക്ക് ശേഷം നടക്കാതെ പോയ ആ സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ടുള്ള സംഭാഷണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറാണ് എന്ന് സുന്നി പക്ഷം മറുപടി ആ സദസ്സിൽ നിന്ന് തന്നെ കൊടുക്കുകയും ചെയ്തു. ശേഷം സലഫി ഐക്യസംഘം കുന്നുകര എന്ന ടൈറ്റലിൽ പഞ്ചായത്ത് കമ്മിറ്റി, SYS panchayat കമ്മിറ്റിക്ക് ഒന്ന് രണ്ട് കത്തുകൾ കൈമാറുകയും കൈമാറിയ കത്തുകളിൽ യാ ഇബാദല്ല എന്ന വിഷയത്തിൽ ജിന്നുകൾക്കും മലക്കുകൾക്കും പുറമെ മഹാന്മാരായ ഔലിയാക്കളും അമ്പിയാക്കളും ഉൾപ്പെടുകയില്ല എന്ന വാദവും മുജാഹിദ് പക്ഷത്തു നിന്ന് നിരത്തുകയും എന്നാൽ ആ പദത്തിൽ തന്നെ ജിന്നുകളെപ്പോലെ മലക്കുകളെപ്പോലെ മഹാന്മാരും ഉൾപ്പെടും എന്ന സുന്നി പക്ഷത്തിൻ്റെ മറുപടിയും തുടർന്ന് ആ വിഷയത്തിൽ തന്നെ അത് സംബന്ധമായ ചർച്ച സംവാദത്തിൽ ആക്കാമെന്ന് തീരുമാനിക്കുകയും ആ സംവാദത്തിലേക്കുള്ള ഒരു വ്യവസ്ഥ തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ടു പക്ഷത്തിനും യോജിച്ച സ്ഥലവും സമയവും ഇവിടെ നിശ്ചയിച്ചത് പ്രകാരമാണ് 15 വീതം ആളുകൾ രണ്ടു പക്ഷത്തു നിന്നും ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ്. കാരണം ദീനിൻ്റെ, പരിശുദ്ധമായ ദീനിൻ്റെ അറിയാതെ പോയ പല മേഖലകളും ജനങ്ങൾക്ക് വ്യക്തമായ നിലയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കാര്യം ജനങ്ങൾക്ക് വിശദീകരിക്കുക എന്നതാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം. അല്ലാഹു തആല ഇരുലോകത്തും ഈ അമലിനെ ഉപകരിക്കുന്ന ഒരു അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. സുന്നി പക്ഷത്തു നിന്ന് പങ്കെടുത്തിട്ടുള്ള നൌഷാദ് അഹ്സനി ഒതുക്കുങ്ങൽ, ഫൈസൽ അഹ്സനി, വഹാബ് സഖാഫി മമ്പാട്, അബ്ദുൽ ജബ്ബാർ സഖാഫി തുടങ്ങിയ പണ്ഡിതന്മാരും ഉമറാക്കളും, അതേപോലെ മുജാഹിദ് പക്ഷത്തു നിന്ന് പങ്കെടുത്ത സൽമാനുൽ ഫാരിസി, നൂറുദ്ദീൻ ലബ്ബ ദാരിമി, ഷമീർ മദീനി, ഇബ്രാഹിം ഫൈസി തുടങ്ങിയ അവരുടെ നേതൃത്വത്തിനും സുന്നി യുവജന സംഘം കുന്നുകര പഞ്ചായത്ത് കമ്മിറ്റിയുടെ എല്ലാവിധ സ്വാഗതങ്ങളും ആശംസിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ 15/1/2013 ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മുഖാമുഖത്തിൽ ചോദ്യോത്തരവേളയിൽ ചോദിക്കപ്പെട്ട വിഷയമായ യാ ഇബാദല്ലാ എന്ന് ഉൾപ്പെടുന്ന ഹദീസിന്റെ പരിധിയിൽ മരിച്ച് മൺമറഞ്ഞ മഹാന്മാർ പെടും എന്ന് ആരാണ് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന ചോദ്യവുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചയിൽ കൃത്യമായ ഒരു ഉത്തരം ലഭിക്കാതെയായപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സദസ്സിന് വേണ്ടി അവരുടെ പക്ഷത്ത് നിന്ന് മുഹമ്മദ് രാമന്തളി അവർ വന്ന് എന്നോട് ഇത് ഖണ്ഡിക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ് ഈ സദസ്സിന് വേണ്ടി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും അതിനുശേഷം നൌഷാദ് ഹസനി അവർ അതിനെ ഏറ്റെടുത്തിരിക്കുന്നു എത്രയോ കുതിരശക്തിയോടെ എന്നും അതുപോലെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ആ പ്രഖ്യാപനം നടത്തിക്കൊണ്ടുണ്ടായ ചർച്ചയുടെ തുടർച്ചയായി നടന്ന കത്ത് കൈമാറലുകൾ, അതിൽ നമ്മൾ കൃത്യമായി ഇവിടെ ആദ്യം കൊടുത്ത കത്ത്, കൈമാറിയ കത്ത് യാ ഇബാദല്ല എന്ന വിളി ഉൾപ്പെട്ട ഹദീസിന്റെ പരിധിയിൽ മരിച്ചു മൺമറഞ്ഞ മഹാന്മാരും അമ്പിയാക്കളും ഔലിയാക്കളും പെടുകയില്ലെന്നും അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇസ്തിഗാസക്ക് ബദരീങ്ങളെ കാക്കണേ, മുഹിദ്ദീൻ ഷെയ്ഖെ കാക്കണേ തുടങ്ങിയ വിളിച്ചു തേട്ടങ്ങൾക്ക് അതിൽ തെളിവില്ലെന്ന് പ്രമാണബദ്ധമായി തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഇൻഷാ അല്ലാഹ് എന്ന കത്തിന് മറുപടിയായിക്കൊണ്ട് ലഭിച്ച കത്തും അവിടെ ഞങ്ങൾ മറന്നുപോയി എന്ന് ഉണർത്തിക്കൊണ്ട് കുന്നത്തേരി സംവാദത്തിന്റെ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് ലഭിക്കുകയും തുടർന്ന് ഈ രണ്ട് വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ മറുപടി നൽകുകയും അതിൽ ഞാനാണ് ഈ പറഞ്ഞ വിഷയത്തിന്റെ ഈ തുടക്കം കുറിച്ചത് എന്നുള്ള ഒരു ചർച്ച വരികയും അതിനെ ക്ലിയർ ചെയ്യാൻ അവർ CD നൽകുകയും ആ CD കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭാഗത്തുണ്ടായ കാര്യങ്ങൾ കൃത്യമായി വിവരിച്ചുകൊണ്ട് വീണ്ടും ഒരു കത്ത് കൈമാറുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംവാദത്തിൽ നിന്നാണ്, ഒരു ചർച്ചയിൽ നിന്നാണ് ഇന്നത്തെ ഈ വേദി ഒരുങ്ങിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ ദീനിൻ്റെ ഈ വിഷയത്തിൽ ചർച്ച നടക്കുകയും അതിന് തുടർച്ചയായുള്ള ഈ വ്യവസ്ഥ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നല്ല രീതിയിൽ അവസാനിക്കുകയും അതിൻ്റെ പ്രതിഫലനമെന്നോളം കൃത്യമായ കാര്യങ്ങൾ ഈ പറയപ്പെട്ട ജനങ്ങൾക്ക്, സാധുക്കളായ എല്ലാ വിഭാഗത്തെ എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ എന്നും ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഞങ്ങളുടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള, ഈ വ്യവസ്ഥയ്ക്ക് ഇരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നൌഷാദ് ഹസ്നി അവർകൾക്കും ഫൈസൽ മമ്പാട് അവർകൾക്കും ഫൈസൽ അഹ്സനിക്കും അബ്ദുൽ ജബ്ബാർ സഖാഫിക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ പക്ഷത്തു നിന്നുള്ള സൽമാൻ മൗലവിക്കും ലബ്ബ ദാരിമിക്കും ഷമീർ മദീനീ, ഇബ്രാഹിം ഫൈസി എല്ലാവർക്കും അതുപോലെ തന്നെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ ഇത് ശ്രവിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളവർക്കും നൽകുകയാണ് ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് ഒന്നുമില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നമുക്ക് തുടക്കം പരസ്പരം എല്ലാവരും ഓരോരുത്തരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് തുടങ്ങാം. ആദ്യമായി എന്നെ തന്നെ പരിചയപ്പെടുത്താൻ NK Shamsuddin, Nochima താമസിക്കുന്നു. നിലവിൽ ആലുവ KNMന്റെ പ്രസിഡന്റാണ്. മറ്റു സാമൂഹ്യ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മുഹമ്മദ് രാമന്തളി, കണ്ണൂരാണ് എൻ്റെ സ്വദേശം. ഇൻഷാ അല്ലാഹ് രണ്ട് ഭാഗത്തുനിന്ന് പരസ്പരം പരിചയപ്പെടും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇബ്രാഹിം. ഇപ്പോൾ ആലുവയ്ക്കടുത്ത് നൊച്ചിമ NAD എന്ന പ്രദേശത്ത് സലഫി മസ്ജിദിൽ ജോലി ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് താഹ. ഞാൻ മുജാഹിദ് പ്രവർത്തകനാണ്. ഒരു ചെറിയ കച്ചവടം ചെയ്ത് ജീവിക്കുന്നു.
ഷമീർ മദീനി, ആലുവ ശ്രീമൂലനഗരം സ്വദേശി.
അസ്സലാമു അലൈക്കും. സൽമാനുൽ ഫാരിസി, പെരുമ്പാവൂർ താമസിക്കുന്നു. വടുതല നദ്വത്തുൽ ഇസ്ലാം ഓർഫനേജ് പള്ളിയിൽ ഖുത്ബ നടത്തുന്നു.
നൂറുദ്ദീൻ ലബ്ബ ദാരിമി, മൂവാറ്റുപുഴ പെരുമറ്റം.
ലുക്മാൻ മൂസ, വെളിയത്നാട് സ്വദേശി, വിദേശത്ത് ജോലി.
എൻ്റെ പേര് ഷാഹിദ് ഹസന്. ഞാൻ തിരൂര് തലക്കടത്തൂരാണ് വീട്.
ഫൈസൽ ഹസന്, നസ്രത്ത് രണ്ടത്താണി.
നൌഷാദ് അഹ്സനീ, ഒതുക്കുങ്ങൽ. അബ്ദുൽ വഹാബ് സഖാഫി, മമ്പാട്.
അബ്ദുൽ ഖാദർ അഹ്സനി, ചാപ്പനങ്ങാടി, അരീക്കോട് മജ്മ.
അബ്ദുൽ ജബ്ബാർ സഖാഫി, പഴക്കാപ്പള്ളി.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ചർച്ച വ്യവസ്ഥ ചർച്ചയുടെ ഭാഗമായി ഏതെങ്കിലും ഒരു ഭാഗത്ത് തുടങ്ങണം. അത് ആര് തുടങ്ങണം എന്നുള്ളത് തീരുമാനിച്ചിട്ട് തുടങ്ങണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലീ സിവാക വലാ അൽവി അലാ അഹദി.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രദേശത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയം തനതായ രൂപത്തിൽ പഠിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ ഒരു സംവാദ വ്യവസ്ഥ അതിനുവേണ്ടി നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത്. അള്ളാഹുവിൻ്റെ പരലോകത്ത് രക്ഷപ്പെടണം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തോടെ ഒത്തുകൂടിയ നമ്മുടെ ഈ സദസ് ഇൻഷാ അള്ളാഹ് ആ രൂപത്തിൽ തന്നെ ഇതിൻ്റെ അവസാനം വരെ കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുന്നു. ഈ ചർച്ച ഇവിടെ ഉണ്ടാകാനുള്ള കാരണവും അതുപോലെ തന്നെ അതിൻ്റെ സാഹചര്യവും നൽകപ്പെട്ട കത്തുകളൊക്കെ ഇരു വിഭാഗത്തിൻ്റെയും പ്രതിനിധികൾ ഇവിടെ വായിച്ചു. അതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. ഏതായാലും നമുക്ക് അന്ന് ചർച്ച തുടങ്ങിയത് യാ ഇബാദല്ലാ എന്ന വിഷയത്തിൽ നമ്മളിവിടെ ചർച്ച തുടങ്ങി. അതുപോലെ തന്നെ പിന്നീട് അതിൻ്റെ ഇടക്ക് ലൈൻ ഖാമ അലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലഉജീബന്നഹു എന്ന ഹദീസ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുന്നത്തേരിയിലെ ചർച്ച തുടരണമെന്ന ആവശ്യം വന്നു. ഏതായാലും കത്തുകൾ കൈമാറിയപ്പോൾ ഇരുകൂട്ടരും ഏകദേശം ധാരണയിലെത്തിയ ഒരു വിഷയം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും യാ ഇബാദല്ലാ എന്ന ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അൽഹംദുലില്ലാ, കേരളക്കരയിൽ കൂടുതൽ ഉപകാരപ്രദമായ ഒരു ചർച്ച ഈ രംഗത്ത് നടക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതായതുകൊണ്ട് ആദ്യമായി അത് തന്നെ ചർച്ചയാകാമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യാ ഇബാദല്ലാ എന്ന വിഷയത്തിൽ പ്രധാനമായി രണ്ടു കാര്യങ്ങളാണ് നമുക്ക് രേഖപ്പെടുത്താനുള്ളത്. ഒന്ന്, നിങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് യാ ഇബാദല്ലാ എന്ന വിളിയുടെ പരിധിയിൽ മഹാന്മാരുൾപ്പെടും, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പെടും എന്ന് തെളിയിക്കണം, എന്നു സമർത്ഥിക്കണം എന്നായിരുന്നു. ഇൻഷാ അള്ളാ ഞങ്ങൾ വാദപ്രതിവാദത്തിൻ്റെ സമയത്ത് അത് സമർത്ഥിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഈ സമയത്ത് ഞങ്ങളിവിടെ അറിയിക്കുന്നു. അതോടൊപ്പം ഞങ്ങളെ കത്തിൽ ഞങ്ങൾ അങ്ങോട്ട് കൈമാറിയുന്ന ഒരു വാദം കൂടി ഉണ്ടായിരുന്നു. അഥവാ നിങ്ങൾ പറഞ്ഞത് അംഗീകരിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ഒരു മുന്നോട്ട് ഒരു നിബന്ധന കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അഥവാ മഹാന്മാരുൾപ്പെടുമോ ഇല്ലേ എന്ന ചർച്ചയ്ക്ക് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മലക്ക് ജിന്ന് ഉൾപ്പെടുമെന്നുള്ളത് നിങ്ങളും സമ്മതിച്ചു. യാ ഇബാദല്ലാ എന്ന വിളിയിൽ ശിർക്കില്ല എന്ന് സമ്മതിക്കുന്ന വിഭാഗമാണ് മുന്നിലെന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. കേരളത്തിൽ അറിയപ്പെട്ട രണ്ട് പ്രധാന മുജാഹിദ് ഗ്രൂപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു ഗുണം അതാണ്. യാ ഇബാദല്ലാ എന്ന വിളിയിൽ ശിർക്കില്ല, ആ ഹദീസിന്റെ മത്തിനിൽ ശിർക്കില്ല എന്ന് നിങ്ങളും അംഗീകരിക്കുന്നു എന്നത് ഞങ്ങളേറെ സന്തോഷിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ ശിർക്കില്ല എന്ന് പറഞ്ഞതോടെ നിങ്ങളുടെ പഴയകാല തൗഹീദ് രണ്ട് രൂപത്തിൽ പൊളിഞ്ഞിട്ടുണ്ട് എന്ന് ഇൻഷാ അള്ളാ ഞങ്ങൾ സമർത്ഥിക്കുമ്പോൾ അതില്ല എന്നുകൂടി പറയാനുള്ള ഒരു ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട്. ഒന്ന്, നിങ്ങൾ യാ ഇബാദല്ലാഹിൽ ശിർക്കില്ല എന്ന് പറയാനുള്ള ഒരു കാരണം നിങ്ങളെ പ്രസംഗത്തിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായതും കേട്ടതും ലോകതലങ്ങളിൽ അറിയപ്പെടുന്ന ഇമാമുമാർ, ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം തബ്റാനി, ഇമാം നവവി റഹിമഹുമുള്ള, ഈ പണ്ഡിതന്മാരൊക്കെ പല സമയങ്ങളിലും യാ ഇബാദല്ലാഹി അഈനൂനി എന്ന് വിളിച്ച് സഹായാർത്ഥന നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരൊന്നും മുശ്രിക്കല്ല, ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല എന്ന ഒരു പോയിന്റാണ് കാര്യമായി സക്കരിയ സലാഹിയുടെ പ്രഭാഷണത്തിലൊക്കെ മുഴങ്ങിക്കേട്ടത്. അൽഹംദുലില്ലാ, ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല എന്നൊരു പോയിന്റിൽ നിങ്ങൾ എത്തിയതോടെ നിങ്ങൾ ഈ പറയുന്ന ഇസ്തിഗാസ വിരോധത്തിന് പിന്നെ സ്ഥാനമില്ലാതാവുകയാണ്. കാരണം ഇമാമിങ്ങളൊക്കെ എല്ലാ ഇസ്തിഗാസയും ചെയ്തവരാണ്. രണ്ടാമതായി, ജിന്ന് മലക്ക് ഇവ ഉൾപ്പെടുമെന്ന് പറയുന്നതോടെ തന്നെ ആദ്യകാലത്ത് നിങ്ങൾ ശിർക്കിന് പറഞ്ഞിരുന്ന നിർവചനം പൊളിഞ്ഞു പോവുകയും നിങ്ങളുടെ ശിർക്കിലും അതുപോലെ തന്നെ തൗഹീദിനും പണ്ടുകാലത്ത് നിങ്ങളുടെ നേതാക്കൾ തന്നെ പഠിപ്പിച്ച വിഷയങ്ങളിൽ മാറ്റം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വാദമായി അവതരിപ്പിക്കുന്നതും അതാണ്. ഞങ്ങളുടെ ഈ വിഷയത്തിലുള്ള വാദം വൈക്കാലല്ലേ ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. യാ ഇബാദല്ലാ ഇതാണല്ലോ, യാ ഇബാദല്ലാ അഈനൂനി, ഞങ്ങളുടെ ഈ വിഷയത്തിലുള്ള വാദമായി ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു. വാദപ്രതിവാദത്തിന്റെ ചർച്ചയാണല്ലോ. യാ ഇബാദല്ലാ അഈനൂനി എന്ന ഹദീസിന്റെ ആശയത്തിൽ ശിർക്ക് ഇല്ല എന്നതിന് സക്കരിയ സലാഹി നേതൃത്വം നൽകുന്ന ആളുകൾ പറഞ്ഞ രണ്ട് കാരണപ്രകാരവും മുജാഹിദുകൾ ഇന്നേ വരെ വെച്ചു പുലർത്തിയിരുന്ന തൗഹീദ് പൊളിയുന്നു. പ്രസ്തുത വിളിയിൽ ഔലിയാക്കൾ പെടുകയില്ല എന്ന വാദം അബദ്ധവുമാണ്. അത് നിങ്ങൾ പറഞ്ഞതിനെ ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട് എഴുതിയാണ്. കാരണങ്ങൾ: ഒന്ന്, ഈ ഹദീസ് പല ഇമാമുകളും ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇമാമുകൾ ശിർക്ക് ചെയ്യുന്നവരോ പ്രചരിപ്പിക്കുന്നവരോ അല്ല. രണ്ടാമത്തെ കാരണം, ഈ ഹദീസിൽ പറഞ്ഞ അടിമകളിൽ മലക്കുകളും ജിന്നുകളും ഉൾപ്പെടും. ഈ രണ്ട് നിലക്കും പൊളിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വാദം. അതോടൊപ്പം തന്നെ മഹാന്മാരതിൽ ഉൾപ്പെടും എന്ന് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഇനി നിങ്ങളുടെ വാദവും മറ്റും നിങ്ങൾക്കും പറയാവുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സമസ്തയുടെയും മുജാഹിദ് പക്ഷത്തിൻ്റെയും പ്രവർത്തകരെ, പ്രബോധകന്മാരെ, പണ്ഡിതന്മാരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് സലഫി ആദർശം അഥവാ പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും സച്ചരിതരായ സലഫുകൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് അതേപോലെ തന്നെ മനസ്സിലാക്കി ഉൾക്കൊള്ളണമെന്ന് നിർബന്ധമുള്ള മുജാഹിദ് പക്ഷം സലഫികൾ സർവ അമ്പിയാക്കന്മാരും പ്രഥമവും പ്രധാനവുമായി ദഅവത്ത് ചെയ്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് അഥവാ അള്ളാഹു അല്ലാത്ത മറ്റാരെയും വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്ന തൗഹീദും ശിർക്കുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ഒന്നാം തീയതി മുതൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, അവരോട് സഹായം തേടാൻ ഖിയാമത്ത് നാളുവരെയും ഒരു തെളിവ് കൊണ്ടുവരാൻ ഒരാൾക്കും സാധ്യമല്ല. യാ ഇബാദല്ലാ അഈനൂനി എന്ന ഹദീസ് ഇപ്പോൾ ഉദയം ചെയ്ത ഒരു സംഗതിയല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് മുജാഹിദ് സുന്നി സംവാദ വേദികളിൽ നിന്ന് തന്നെ ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ മുജാഹിദുകൾക്ക് എന്താണോ പറയാനുണ്ടായിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഥവാ ഒന്നാമതായി ആ ഹദീസ് ദുർബലമാണ്. രണ്ടാമത്തെ സംഗതി, ആ ഹദീസ് സഹീഹാണ് എന്ന് സങ്കല്പിച്ചാൽ പോലും അതിൽ മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ച് ദുആ ചെയ്യാനുള്ള യാതൊരു തെളിവും ഇല്ല. ഈ രണ്ട് പോയിന്റുകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് മുജാഹിദ് സംവാദങ്ങൾ, അതേപോലെ ഗണ്ണന മണ്ണന വേദികൾ എല്ലാം കഴിഞ്ഞുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്ത് അഹ്സനി പറഞ്ഞ വാചകങ്ങൾ തിരുത്തേണ്ടതാണ് എന്നാണ് എനിക്ക് സഹോദര ബുദ്ധിയെ ഉണർത്താനുള്ളത്. മുജാഹിദുകളുടെ നയം മാറ്റം അല്ലെങ്കിൽ ആദർശ മാറ്റം അതെല്ലാം ഒരു സംവാദ അല്ലെങ്കിൽ ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ട്രിക്കാണ് എങ്കിൽ തരക്കേടില്ല. പക്ഷേ സത്യസന്ധമായിട്ടായിരിക്കണം നമ്മുടെ ചർച്ച എന്നുള്ളത് കൊണ്ട് നമ്മുടെ വാക്കുകൾ ശ്രദ്ധിക്കണം. കാരണം നാം ഈ പറയുന്ന സംസാരവും ഈ സദസ്സുമെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ അത് സാക്ഷിയായി വരുമെന്നുള്ള ബോധം എല്ലാവർക്കും നല്ലതാണ്. അതേപോലെ മുജാഹിദുകൾ എന്തോ ഇമാമിയങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല എന്ന് പറഞ്ഞത് വലിയ ഒരു സംഗതിയായി. ഇമാമിയങ്ങളെ അങ്ങേയറ്റം ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണ് മുജാഹിദുകൾ. ഇമാമിയങ്ങൾ സ്വഹീഹാണ് എന്ന രീതിയിൽ ആ ഹദീസുകൾ ചെയ്ത, ആ ഹദീസ് അനുസരിച്ച് അമൽ ചെയ്ത ഒരൊറ്റ ഇമാമിന്റെയും വാക്കുകളിലും വർത്തമാനത്തിലും അതിനെ വിശദീകരിച്ച ഒരൊറ്റ പണ്ഡിതന്റെയും വാക്കുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അവിടെ മരിച്ചുപോയ മഹാത്മാക്കളെയാണ് ഉദ്ദേശിച്ചത്. മഹാന്മാരോട് അങ്ങനെ ദുആ ചെയ്യാം, അവരോട് ഇസ്തിഗാസ നടത്താം. ആ രീതിയിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആരും വിശദീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഷിയായിസത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കേണ്ടതില്ല. മറിച്ച് നമ്മൾ അംഗീകരിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇമാമിയങ്ങൾ ഈ ഹദീസ് ദുർബലമാണ് എന്ന് പറഞ്ഞ് മാറ്റിവെച്ച പണ്ഡിതന്മാരുണ്ട്. ആ ഹദീസ് സ്വഹീഹാണ് എന്ന രീതിയിൽ അമൽ ചെയ്ത ആളുകൾ ആരെങ്കിലും ഇവിടെ മരിച്ചുപോയ മഹാത്മാക്കളെ ഉൾപ്പെടുത്താം, ആ രീതിയിലുള്ള ഇസ്തിഗാസക്ക് തടസ്സമില്ല എന്ന് പറഞ്ഞതുണ്ടെങ്കിൽ അതാണ് സ്ഥിരീകരിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് സംവാദത്തിൽ ചർച്ച ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമതായി പറഞ്ഞത് കുന്നത്തേരിയിൽ നടന്ന സംവാദത്തിൽ ഉച്ചയ്ക്ക് ശേഷം നടക്കാതെ പോയ അതും ഈ വിഷയം തന്നെയാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള ഇസ്തിഗാസ, മരിച്ചുപോയ മഹാത്മാക്കളോടുള്ള സഹായതേട്ടം.